അമൽ ലേറ്റസ്റ്റായിട്ട് തൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേയധികം പേര് തനിക്ക് കമൻസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആൾക്കാർ വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഞാൻ ഡ്രഗ് അഡിക്റ്റാണ്, അതുകൊണ്ടൊക്കെയാണ് കുഞ്ഞാറ്റ എന്നെ കളഞ്ഞിട്ട് പോയത്. അതുപോലെ തന്നെ എനിക്ക് കുറേയധികം മോശമായിട്ടുള്ള ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട്. കൊച്ചു കുട്ടികൾ പോലും തൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ഭാഗത്തും തെറ്റൊക്കെ ഉണ്ട് എന്നുള്ളൊരു കാര്യം. പക്ഷേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് എല്ലാം എൻ്റെ തെറ്റ് മാത്രമല്ല. ഞാൻ അതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ എന്നെ വീഡിയോയിൽ കണ്ടിട്ടുള്ളത് ഒരു 3 മിനിറ്റോ 5 മിനിറ്റോ എൻ്റെ ജീവിതത്തിലെ ചില ചില നിമിഷങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് വെച്ചിട്ടാണ് നിങ്ങളെന്നെ ജഡ്ജ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കുറേയധികം പേര് പറയുന്നുണ്ട് ആ ഒരു വ്യക്തി എന്നെപ്പറ്റി അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുവഴിയാണ് നിങ്ങൾക്ക് എൻ്റെ സ്വഭാവം ഇങ്ങനെയാണെന്ന് അറിയുന്നത്. അല്ലാതെ എന്നെ റിയലായിട്ട് അറിയത്തില്ല. എന്നെ റിയലായിട്ട് അറിയുന്നവരുടെ അടുത്ത് നിങ്ങൾ സംസാരിച്ചിട്ടില്ല. ഇപ്പം ഞാൻ എവിടെ ഉണ്ടോ അവിടെ ഉള്ളവരുടെ അടുത്ത് നിങ്ങൾ സംസാരിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചിന്തിക്കാം. കാരണം നിങ്ങൾ വീഡിയോയിലൂടെയാണ് കാണുന്നത്, എന്നെ റിയലായിട്ടൊന്നും കാണുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തുള്ള രീതിയിലൊക്കെ നിങ്ങൾ സംസാരിക്കുന്നത്. പക്ഷേ എനിക്കത് തിരുത്തണമെന്നോ അല്ലെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കണമെന്നോ തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. ഞാനൊരു പുതിയ ജീവിതം തുടങ്ങാനും അതിൽ നല്ല രീതിയിൽ പോകാനും ശ്രമിക്കുകയാണ്. പഴയതിലേക്ക് എനിക്ക് ഓർക്കാനോ അങ്ങോട്ടൊന്നും അതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല. പക്ഷേ ആൾക്കാർ ഇതുപോലത്തുള്ള വീഡിയോസ് എന്നെപ്പറ്റി അറിയാതെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, പറയുന്നു. ഇതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ആ ഒരു ടൈം പീരീഡ് എന്തുമാത്രം ബുദ്ധിമുട്ടിയെന്ന് നിങ്ങൾക്കറിയത്തില്ല. അതെനിക്ക് പറയാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ എന്നെ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തത്. എൻ്റെ കയ്യിലും തെളിവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാനത് പുറത്ത് വിടണ്ട എന്ന് വിശ്വസിക്കുന്നത് കാരണം എന്ന് പറഞ്ഞാൽ ഇതൊന്നും എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. പുറത്ത് സംസാരിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാത്തത്. പക്ഷേ കുറേയധികം പേര് എന്നെപ്പറ്റി ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നെ അറിയാത്തവരാണ് അതേ കണക്ക് സംസാരിക്കുന്നത്. സോ എന്നെ അറിയാവുന്നവരുടെ അടുത്ത് ചോദിച്ചിട്ട് നിങ്ങൾ കാര്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്നെ അറിയാവുന്ന ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ മനസ്സിലാകാം. നിങ്ങളെന്നെ കണ്ടിട്ടുള്ള വീഡിയോയിൽ മാത്രമാണ്. അത് വെച്ചിട്ട് എന്നെ ജഡ്ജ് ചെയ്യാതിരിക്കുക എന്നുള്ളൊരു കാര്യമാണ് അമൽ ലേറ്റസ്റ്റായിട്ടിട്ട വീഡിയോയിൽ പറയുന്നത്.